ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ കുറച്ച് ഗ്യാപ്പായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ദാ നമ്മളിന്ന് നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ കൊതിക്കുന്ന കുറേ താമരകളായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, അതും നല്ല ഓഫറായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഓഫർ പറയാം. ഇന്നത്തെ ഓഫർ 300 രൂപയ്ക്ക് കൂടുതൽ വാങ്ങിക്കുന്നവർക്ക് 50 രൂപയാണ് CC. 500 രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് CC free ആണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഓഫർ, മനസ്സിലായല്ലോ? അപ്പോൾ 50 രൂപ CC വേണമെന്നുണ്ടെങ്കിൽ 300 രൂപയ്ക്കെങ്കിലും വാങ്ങിക്കുക. CC ഒട്ടും വേണ്ട, ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 500 രൂപയ്ക്ക് പ്ലാന്റ്സ് വാങ്ങിക്കുക കേട്ടോ. അതിന് താഴെയുള്ളവർക്ക് നോർമൽ CC തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കായിട്ടുള്ള സ്പെഷ്യൽ ഓഫർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പേയ്മെൻറ്റ് GPay വഴിയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ അയച്ചു തരുന്ന DTDC courier വഴിയാണ് കേട്ടോ. ഇന്ന് ഇപ്പോൾ നമ്മൾ കിട്ടുന്ന ഓർഡേഴ്സ് ഒരു 2 മണിക്ക് മുമ്പ് കിട്ടുന്ന ഓർഡേഴ്സ് ഇന്ന് തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ബാലൻസ് വരുന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കിയാലോ, എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. വീഡിയോ ഫുൾ കാണാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഓരോ വെറൈറ്റീസിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എല്ലാം ഇത് അഖിലയുടെ ഫ്ലവറാണ് കേട്ടോ. അഖില ഇപ്പം നമുക്ക് സെയിലിനില്ല. അതേപോലെ തന്നെ വേറൊരു ഫ്ലവർ കൂടി കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ. ഇത് അഖിലയല്ല, പക്ഷേ അഖിലയുടെ പെറ്റൽസ് ഇങ്ങനെയല്ല. നല്ല ഭംഗിയുണ്ട് പൂക്കൾ കാണാനായിട്ട്, കണ്ടോ? പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫ്ലവർ കാണുന്നത്. അഖിലയായിട്ട് നല്ല സാമ്യം തോന്നുന്നു, പക്ഷേ അഖിലയുടെ പെറ്റൽസ് ഇങ്ങനെ കൂർത്ത് കൂർത്തിട്ടാണ്. ഇത് കുറച്ച് വണ്ണമുള്ള പെറ്റൽസ്, നല്ല ഭംഗിയുണ്ട്. വേറെയും ബഡ്ഡുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റീസ് ഇന്ന് സെയിലിനായിട്ടുള്ളത് നമ്മുടെ D9 ആണ് കേട്ടോ. D9 ഞാനൊന്ന് ഇതാ നമ്മുടെ D9-ന്റെ ബഡാണ്. ഇതൊന്ന് ഞാൻ വിടർത്തി കാണിച്ചു തരാം കേട്ടോ ഫ്ലവർ. ഇതാണ് കേട്ടോ D9-ന്റെ ഫ്ലവർ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, നടുക്ക് ആ ഒരു ഗ്രീൻ ഇങ്ങനെ വന്നിട്ട് ഇതിപ്പോൾ ഒരു ചെറിയ ഫ്ലവറാണ്. ഇത് സെക്കൻഡ് ഫ്ലവറാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലവർ നമുക്കിവിടെ കിട്ടിയായിരുന്നു. ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞിട്ട് ദാ ഒടിഞ്ഞു പോയി. നല്ല വലിയ ഫ്ലവറായിരുന്നു. ഇത് കണ്ടോ, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഗ്രീൻ കുറച്ചുകൂടി തെളിഞ്ഞ് കാണും. അപ്പോൾ D9 നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ദാ ഇതുപോലെ നിറയെ നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ഫ്ലവർ. 2-3 ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു ഗ്രീൻ ഇല്ലേ, ഇത് നല്ലോണം വലുതാവും, കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് വരും. അപ്പോൾ D9-ന്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, കാണിക്കാം. ഇത് രണ്ടുമാണ് D9-ന്റെ ട്യൂബേഴ്സ് ഉള്ളത് കേട്ടോ. ഇത് നമുക്ക് വന്നപ്പോൾ തന്നെ ഇതിന്റെ ടോപ്പിലെ ഗ്രോത്ത് ഇപ്പോൾ ഒടിഞ്ഞാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ബാക്കി ചെറുതുണ്ട്, അതൊക്കെ ഓർഡർ ആയതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഈ ടോപ്പിൽ ഇത് ഒടിഞ്ഞു പോയത് കൊണ്ട് മാത്രമാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. പക്ഷേ സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട്, ഈ സൈഡിലൊക്കെ ഗ്രോത്ത് ടിപ്പുകൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 100 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ.
D9 ആണ്. വലിയ പൂക്കൾ വരുന്ന ഒരുപാട് പെറ്റൽസ് ഉള്ള ഒരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് തമോ ആണ് കേട്ടോ. താമരയുടെ രാജ്ഞി എന്നാണ് തമോനെ അറിയപ്പെടുന്നത്. തമോൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. തമോൻ്റെ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ്. ബാക്കി തമോൻ്റെ എല്ലാം 150 രൂപയുടെ ചെറുതാണ്. ഇതൊക്കെയാണെങ്കിൽ 150 രൂപയാണ്. ഇതാണെങ്കിൽ 200 രൂപയാണ്. രണ്ടെണ്ണം 150, ഒരെണ്ണം 200, അങ്ങനെ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 250-ൻ്റെ തമോയിൽ നമുക്കൊരു 4-5 ഗ്രോത്ത് ടിപ്പുകളുണ്ട്. വലിയ ട്യൂബറാണ് കേട്ടോ. തമോ താമരയുടെ രാജ്ഞിയാണ്. ഒത്തിരി ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ട്യൂബേഴ്സാണ്, വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നമ്മുടെ ലക്ഷ്മിയുടെ ഫ്ലവർ വിരിഞ്ഞിട്ട് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലക്ഷ്മിയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, നല്ല വണ്ണമുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ലക്ഷ്മിയുടെ സ്റ്റാർട്ടിങ് റേറ്റ് നമ്മൾ 120 കേട്ടോ. 120-ന് ചെറിയ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്. ഈ വലിപ്പമൊക്കെ ആണെങ്കിൽ 200, 220 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ 200 അങ്ങനെ. അപ്പോൾ ലക്ഷ്മിയുടെ ഫ്ലവറിൻ്റെ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം തന്നെ 4, 3 ഒക്കെ ഗ്രോത്ത് ടിപ്പുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മിയുടെ സ്റ്റാർട്ടിങ് റേറ്റ് 120 ആണ്. അതിന് ചെറിയ ട്യൂബറാണ് കേട്ടോ 120-ന് കിട്ടുന്നത്. അതിൻ്റെ ഒന്നോ രണ്ടോ കാണത്തുള്ളൂ 120-ൻ്റെ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വലുപ്പമൊക്കെ ആണെങ്കിൽ 180 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. കാരണം പെറ്റൽസ് അധികം ആവുമ്പോൾ ലോട്ടസിന് റേറ്റും ഡിമാൻഡും കൂടും. ലക്ഷ്മിയൊക്കെ നല്ല ഡിമാൻഡാണ് കേട്ടോ. ഏത് റേറ്റ് പറഞ്ഞാലും ലക്ഷ്മിയൊക്കെ വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആകുമ്പോഴേക്കും 180 രൂപ ആ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ലക്ഷ്മിയാണ്. ചിലതൊക്കെ നമുക്ക് കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആർക്കും കൊടുക്കത്തൊന്നുമില്ല കേട്ടോ, കാരണം അതൊന്നും പിടിച്ച് കിട്ടത്തില്ല. ഇത് ഞാൻ ജസ്റ്റ് അതിൽ ഇട്ടുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ ലക്ഷ്മി. ഇനി അടുത്ത വെറൈറ്റി. ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലാം തന്നെ നിറയെ പെറ്റൽസ് ഉള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. പെറ്റൽസ് കുറവുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിറയെ പെറ്റൽസ് ഉള്ള വെറൈറ്റീസാണ് കാണിക്കുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിന് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. നമുക്കങ്ങനെ വലിയ വലിയ ട്യൂബേഴ്സ് പിങ്ക് ക്ലൗഡിന് അങ്ങനെ കിട്ടാറില്ല. പക്ഷെ നമുക്കിതാ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ കണ്ടോ, നമുക്ക് ഓരോ ട്യൂബേഴ്സ് കാണുമ്പോൾ തന്നെ ഇപ്പോൾ ഏകദേശം വെറൈറ്റികൾ മനസ്സിലാകും കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ദേ ഇതെല്ലാം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ 150 പിങ്ക് ക്ലൗഡിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ്. 150 മുതൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. 150, പിന്നെ 200, പിന്നെ ഏറ്റവും വലുത് 220 കേട്ടോ. അത്രയേ ഉള്ളൂ. ഏറ്റവും വലുത് അത് ഒരെണ്ണേ ഉള്ളൂ 220-ൻ്റെ. ബാക്കിയെല്ലാം 200. ഇതും ഉണ്ട് കേട്ടോ 220. ബാക്കിയെല്ലാം ദാ ഈ വലുപ്പമൊക്കെ ഉള്ളതൊക്കെ 200 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നിറയെ പെറ്റൽസ് ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ലക്ഷ്മി.
ഇത് വന്നിട്ട് കർണ ലോട്ടസിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ 100-ൻ്റെ ഉള്ളൂ കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ വലിപ്പം, രണ്ടെണ്ണം ഉണ്ട് 100-ൻ്റെ. പിന്നെ ഒരെണ്ണം ദാ ഈ ഒരു ചെറുത് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. ഈ ചെറുതൊക്കെ ഇത് 50 രൂപയുള്ളൂ കേട്ടോ. വേരിവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് 50 രൂപ. ബാക്കി രണ്ടെണ്ണം 100. കർണയാണ് കേട്ടോ. എങ്കിലും നമ്മൾ D9 കണ്ടു. ഇത് D1 ആണ് കേട്ടോ. D1-ൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ 200 രൂപ, 150 രൂപ, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. 150-ൻ്റെ ആണെങ്കിൽ ഇതാണ്. പിന്നെ 200-ൻ്റെ ആണെങ്കിൽ വലുതാണ്. പിന്നെ ഈ ഒരു മീഡിയം സൈസ് 180 രൂപ അങ്ങനെ ഇടാം കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ 180, 180, പിന്നെ വലുത് 200 കേട്ടോ. ഇങ്ങനെയാണ് D1-ൻ്റെ റേറ്റ് വരുന്നത്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് D1. Next വന്നിട്ട് നമ്മുടെ കാവേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അപ്പോൾ വലുത് നല്ല വണ്ണമുള്ളതാണെങ്കിൽ 200 രൂപ, ഇതൊക്കെയാണെങ്കിൽ 180 രൂപ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. വണ്ണമുള്ളത് 200 രൂപ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 180 രൂപ തന്നെ. ഇതൊക്കെ 180 രൂപയാണ് കേട്ടോ. കാവേരിയാണേ. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തിയാണ്. ഇതിൻ്റെ ഈ ഒരു പീസ് ഇവിടെ നിന്ന് മുറിഞ്ഞു പോയതാണ്. അപ്പോൾ 150 രൂപ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ മിറാക്കിൾ ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇതിൻ്റെ ടോപ്പ് ഭാഗമില്ല, അതുകൊണ്ടാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. ഇത് ഈ സൈഡിലൊക്കെ കണ്ടോ, ഇത് ഇങ്ങനെ ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ളവർ വാങ്ങിക്കൂ കേട്ടോ. മിറാക്കിളാണ്, അതായത് പിങ്ക് ക്ലൗഡ് പോലെ തന്നെ നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക്നെസ് കൂടുതലാണ് ഫ്ലവേഴ്സിന്. അത്രയേ ഉള്ളൂ ഡിഫറൻസ് മിറാക്കിളിന്. അടുത്ത വെറൈറ്റി നിറയെ നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് സാറ്റയാണ് കേട്ടോ. സാറ്റയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ 160 രൂപയാണ് കേട്ടോ. നമ്മൾ 160 രൂപയാണ് റേഞ്ച്, ആ ഒരു റേഞ്ചിലാണ് എല്ലാം കൊടുക്കുന്നത്. പിന്നെ 200-ൻ്റെ ഇതുപോലത്തേക്കാണെങ്കിൽ രണ്ടെണ്ണം മുറിച്ചൊക്കെ വയ്ക്കാമല്ലോ. അപ്പോൾ അതൊക്കെ 200 കേട്ടോ. അത്രയേ ഉള്ളൂ. സാറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് പൂക്കളാനായിട്ട്. ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ് സാറ്റയ്ക്കുള്ളത്. അപ്പോൾ സൈഡിൽ അതിൻ്റെയൊക്കെ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടബോധം തോന്നില്ല, കാരണം അത്രയും ഫ്ലവേഴ്സ് നിങ്ങളുടെ മുറ്റത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ ലോട്ടസും നിങ്ങളുടെ വീട്ടിൽ എന്നും പൂക്കൾ തരുന്നൊരു വെറൈറ്റികൾ തന്നെയാണ് കേട്ടോ. ട്രോപ്പിക്കൽ, പക്ക ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. റെഡ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തിയാണ്. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത്. ഇത്രയും വലിയ ട്യൂബറാണ് കേട്ടോ റെഡ് പിയോണി. പിന്നെ ഇത് വന്നിട്ട് വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, ഈ വലിപ്പമുണ്ട്. 180 രൂപ കേട്ടോ. 150-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട് കേട്ടോ. വൈറ്റ് പഫ് കുറച്ചേ ഉള്ളൂ, വേണ്ടൊരു വാങ്ങിച്ചോളൂ. പിന്നെ ഒരു ചെറുത് 50-ൻ്റെ ഉണ്ടാവും, വാങ്ങിച്ചോളൂ കേട്ടോ. വൈറ്റ് പഫ് സിംഗിൾ പെറ്റൽസ് ആണ്, നല്ല വൈറ്റ് കളറാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇന്ന് തോട്ടത്തിൽ വിരിഞ്ഞ കുറച്ച് ആൾക്കാരെ ഒന്ന് കണ്ടിട്ട് പോവാം.